എല്ലാവരും നല്ല കുട്ടികളാണോ? ആ, അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവാൻ വേണ്ടി ചെറിയൊരു കളി. റെഡിയല്ലേ? റെഡിയാണോ? അപ്പൊ ഒരാൾ തയ്യാറാവണം. ആരാ തയ്യാറാവുക? ആ, എന്നാ ഇരിക്കാം അവിടെ. ഒരു പേനയും പുസ്തകം എടുത്തോ. 1 മുതൽ 50 വരെ താഴെ താഴെ ഇരിക്കാം. 1 2 3 4 5 6 7 8, അങ്ങനെ 50 വരെ. ഓക്കെ, എല്ലാവരും ഉഷാറല്ലേ? നല്ല കുട്ടികളാണ് എങ്കിൽ ഇതെങ്ങനെയാണ് ഈ കളി, ഇതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരും. ഓക്കെ, എന്നിട്ട് അതിൽ എല്ലാ നമ്പറുകളും വെട്ടും. അവസാനം ഒരു നമ്പർ ഉണ്ടാവും, അത് ഞാൻ പറയും. നോക്കുക, നമുക്ക് നോക്കുക ശരിയാവോ എന്നുള്ളത്. കളി ആരംഭിച്ചിട്ടില്ല. കളി ആരംഭിച്ചാൽ ഞാനവിടെ വിട്ട് ദൂരൊക്കെ പോവും. ഞാൻ നോക്കൂല. ഞാൻ നോക്കാതിരിക്കാൻ വേണമെങ്കിൽ രണ്ട് അടുത്തുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ പൊത്തി പിടിക്കുക. ഒരാൾ ഇപ്പുറം ഇരുന്നോ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരാൾ ഇങ്ങോട്ട് വരിക, ഒരാൾ ഇങ്ങോട്ട് വാ, അങ്ങനെ നീങ്ങുക, നീങ്ങിരിക്ക്, നീങ്ങിരിക്ക്. ആ ആ നീ ഇവിടെ ഇരുന്നോ. അപ്പോൾ ഇതാ 1 മുതൽ 50 വരെ എഴുതി പൂർത്തിയായി, ശരിയല്ലേ? 1 മുതൽ 50 വരെ എഴുതി പൂർത്തിയായി.
50 വരെ എഴുതി. 39, 40.
ഇനി ഞാൻ കാണാൻ പാടില്ല. ഇനി ഞാൻ കാണാതെ എന്ത് ചെയ്യണം? ഞാൻ പറയുന്നതൊക്കെ അതേപോലെ ചെയ്യാം. റെഡി? ഓക്കെ, തുടങ്ങിക്കോ. ഞാൻ പറയാൻ പോവാണ്. ആ 1 മുതൽ 50 വരെ ഉള്ളതിൽ ഞാൻ കാണണ്ട, ഞാൻ കാണാതെ എന്ത് ചെയ്യണം? ഞാൻ കാണാതെ, അങ്ങനല്ല, 1 മുതൽ 50 വരെയുള്ളതിലെ എല്ലാ അക്കങ്ങളും ഇങ്ങനെ വെട്ടി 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 പോണം. ഇപ്പം ആയിട്ടില്ല, പക്ഷെ ഒരു അക്കം മാത്രം വെട്ടാൻ പാടില്ല.
ആ
1 1 ആ 1 2 3, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെട്ടാം. പക്ഷെ ഒന്ന് മാത്രം, അതിൽ നിങ്ങൾക്ക് ഒന്നല്ല, 1 മുതൽ 50-ന്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ മാത്രം എന്ത് ചെയ്യാൻ പാടില്ല, വെട്ടിക്കളയാൻ പാടില്ല. മനസ്സിലാവുണ്ടോ? 1 മുതൽ 50-ന്റെ ഇടയിലുള്ള ഒരു നമ്പർ മാത്രം എന്ത് ചെയ്യരുത്, വെട്ടിക്കളയരുത്. അങ്ങനെ അവസാനം 49 എണ്ണം വെട്ടിയാൽ ഒന്ന് ബാക്കിയുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ആദ്യത്തെ വെട്ടാം, അല്ലെങ്കിൽ അവസാനം വെട്ടാം. പക്ഷെ ഒന്ന് മാത്രം, അതിൽ ഏതെങ്കിലും ഒരു നമ്പർ ബാക്കിയാവണം. ആ ബാക്കിയാവുന്ന നമ്പർ ഈ പേപ്പറിലുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഈ പേപ്പർ ഇപ്പൊ തുറക്കാൻ പാടില്ല, അത് ലാസ്റ്റ് തുറക്കാം. അപ്പൊ ഞാൻ പേപ്പർ ഇവിടെ വെക്കുന്നുണ്ട്.
എനിക്കറിയാം ഏതാണ്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഈ പേപ്പർ എൻ്റെ പോക്കറ്റിലിട്ടോ. എന്നാ ഈ പേപ്പർ പോക്കറ്റിലിട്ട്, തുറക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല.
സാധ്യതയില്ലെന്നോ?
പേപ്പർ പോക്കറ്റിലിട്ടോ. ആ, ഇനി എല്ലാ നമ്പറും വെട്ട്, പക്ഷെ ഏതെങ്കിലും ഒരു നമ്പർ മാത്രം ബാക്കിയാവണം. ആ നമ്പർ പോക്കറ്റിലുള്ള നമ്പറാവും. അത് തുടങ്ങിയല്ലേ? ഞാൻ വിട്ടു നിൽക്കാം, ഞാൻ വിട്ടു നിൽക്കട്ടെ, നിങ്ങൾ വെട്ടിക്കോളി.
ആ, ഞാൻ തിരിക്കാം, ഞാൻ അങ്ങോട്ട് തിരിക്കാം. ഞാൻ ഇതാ, ഞാൻ ഇപ്പൊ ദൂരെ പോയി. കഴിഞ്ഞ എന്നോട് പറയാം. അതിലേതെങ്കിലും ഒരു നമ്പർ മാത്രം വെട്ടാൻ പാടില്ല. ആ നമ്പർ നിന്റെ പോക്കറ്റിലുള്ള നമ്പറാവും. നോക്കാം നമുക്ക്. ആയോ? എല്ലാവരും ശരിക്കിരിക്ക്, ശരിക്കിരിക്ക്, എല്ലാവരും ശരിക്കിരിക്ക. കഴിഞ്ഞാൽ പറയണം. ഒരു നമ്പർ മാത്രം വെട്ടരുത് കേട്ടോ. കഴിഞ്ഞോ? അപ്പൊ എല്ലാ നമ്പറും വെട്ടി ഒന്ന് മാത്രം ബാക്കിയായി. റെഡി? ആ നമ്പർ ഞാൻ എഴുതി പോക്കറ്റിലിട്ടിട്ടുണ്ട്. ഇനി 49 വെട്ടി ഒന്ന് മാത്രം വെട്ടിയിട്ടില്ല. ആ വെട്ടാത്ത സംഖ്യയും പോക്കറ്റിലുള്ള സംഖ്യയും ഒന്നാണോ നോക്കുക. അവിടെ ഇരിക്കുക, കാണിച്ചു കാണിച്ചു കാണിച്ചു. ആണോ? എത്രയാണ്?
33. ഞാൻ 33.
33. എവിടെ? എവിടെ 33? Very good. കയ്യിൽ കയ്യിൽ കൈയെടുക്കി, കൈയെടുക്കി. മറിച്ച മറിച്ച മറിച്ച. 33 അല്ലേ? ഇവിടെ എവിടെ 33? ഇതാ 33. ഇതിന്റെ രഹസ്യം പറഞ്ഞു തരണോ? ഇതെങ്ങനെയാന്ന് മനസ്സിലായ?